ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഈ വീടിൻ്റെ വർക്കിനെ കുറിച്ചൊക്കെ നിങ്ങൾ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് മാത്രമല്ല, ഞാൻ മുണ്ടെടുത്തിട്ടുള്ള ഒരു വീഡിയോ ആദ്യമായിട്ടാണ് ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നത്. കൂടുതലുള്ളത് ഷിനു ആണ്. അവൻ മുണ്ടെടുത്തിട്ടാണ് ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫാൻ്റ് എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിയും ഫാൻ്റ് എടുത്തിട്ട് വന്നുകൊണ്ട് അപ്പോൾ അവിടുത്തെ സാറ് നീ മുണ്ടെടുക്കുക എങ്ങനെയുണ്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നതാണ്. എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ബാക്കിൽ അടിപൊളി ഗംഭീരമായിട്ടുള്ള വലിയൊരു പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം ഇവരെ ഫസ്റ്റത്തെ ഓണാണ് ഈ വീടിൻ്റെ. കാരണം ഈ വീടിരിക്കൽ കഴിഞ്ഞിട്ട് ഒരു വർഷമായി, അപ്പോൾ ഒരു വർഷം ആവണുള്ളൂ കേട്ടോ. അപ്പോൾ അവർ ഫസ്റ്റത്തെ ഓണാണ്. അപ്പോൾ ഈ ഓണത്തിൽ ബാക്കിൽ കാണുന്നത് ഭാസ്കരേട്ടൻ ആൻഡ് ഫാമിലി കേട്ടോ. നല്ല ഹാപ്പിനെസ് ഉള്ള ഒരു ഫാമിലിയാണ്. അവർക്ക് എന്നും ഇതേപോലെ നിലനിൽക്കട്ടെ നമുക്കൊന്ന് വേണ്ടി പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ ഇവരെ പൂക്കളം എന്നൊക്കെ പറഞ്ഞാൽ ഗംഭീരമായിട്ടുള്ള വലിയൊരു പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഇന്റർലോക്കിന്റെ അതേ ലെവലിൽ തന്നെ ഒരു പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവര് എന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സാറും ഇവരും നമ്മൾക്ക് വേണ്ടി വരുന്നു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമാ കഴിഞ്ഞ് വരുമ്പോൾ രണ്ട് മണി, അത്രയും നേരം നമുക്ക് ഇവർ ഫുഡ് കഴിക്കാതെ നമ്മളെ കൂടെ കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത്രയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. എന്തായാലും വളരെ അധികം ഹാപ്പിനെസ് ആയി. അപ്പോൾ സാറ് ഈ വീഡിയോ കാണുകയാണെങ്കിൽ തന്നെ എന്നും ഇതേപോലെ നിലനിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ ഇവിടുത്തെ ഒരുപാട് വർക്കുകൾ നമ്മൾ ഈ ഇതേപോലെ സ്കേർട്ടിങ്ങിലൊക്കെ ഒരുപാട് കോർണർ പ്രൊഫൈൽ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സാധാ പ്രൊഫൈലല്ല, ഒരുപാട് വർക്ക് ഹെവി വർക്ക് വന്നൊരു സൈറ്റാണിത്. അത് മാത്രമല്ല പാനൽ ബോർഡ് ഇതേപോലെ പതിനൊന്നോളം ആർ സി സി ബി നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് കമൻ്റ് ഒക്കെ ചെയ്ത ആ ആർ സി സി ബിയും കാര്യങ്ങളൊക്കെ ഇത് രണ്ടാമത്തെ സൈറ്റിലാണ് നമ്മൾ വെക്കുന്നത്. ഇനി ഒരു സൈറ്റും കൂടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ റണ്ണിങ് പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ നമ്മളൊരു സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സൈറ്റുകളൊക്കെ ആയിരിക്കും നമുക്ക് ഇതേപോലെ മെമ്മറബിൾ ആയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ അനുഭവം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക.